എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് 6 കിലോമീറ്ററും ആലുവ–പറവൂർ ബസ് റൂട്ടിൽ സിമിലിയ ബസ് സ്റ്റോപ്പിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ഈ കാണുന്ന 4.5 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. ചോദിക്കുന്ന വില 1.20 സെന്റിന്. ഈ പ്ലോട്ടിന്റെ ഫ്രണ്ടിൽ വരുന്ന റോഡാണ്. തൊട്ട് മുന്നായിട്ടൊരു ഞാൻ കാണിച്ചു തരാം. തൊട്ട് മുന്നായിട്ട് തന്നെ കട്ട വിരിച്ച റോഡാണ് വന്നേക്കുന്നത്. ഈ വരുന്നതാണ് കട്ട വിരിച്ച റോഡ്. ഇവിടുത്തോളം വരെ വരുന്നുണ്ട്. ഇവിടുന്ന് നമ്മുടെ പ്ലോട്ടിലായിട്ട് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് 6 കിലോമീറ്ററും ആലുവ–പറവൂർ ബസ് റൂട്ടിൽ നിന്ന് സിമിലിയ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം മാറി ഈ കാണുന്ന സ്ഥലം വിൽപ്പനക്ക്. ചോദിക്കുന്ന വില 1.20. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു.